ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല. നമ്മൾ എന്താണോ പറയുന്നത് അതിനെ നേരെ തിരിച്ചാ മനസ്സിലാക്കുക എന്നുള്ള പരാതി നിരന്തരം കേൾക്കാറുണ്ട്. അല്ല, ഇപ്പോഴത്തെ കുട്ടികളെ പറ്റി മാത്രമല്ല കേട്ടോ, എല്ലാ കാലത്തും കുട്ടികളെ പറ്റിയിട്ട് 40-50 വയസ്സ് കഴിഞ്ഞ ആളുകൾ ഇങ്ങനെയാ പറയാ, പറയുന്നതിനെ നേരെ വിപരീത മനസ്സിലാക്കുക. ഇത് കുട്ടികളുടെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, എല്ലാവരുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ പറയുന്നത്, നമ്മൾ ഒരു സാധനം കാണുമ്പം ഓപ്പോസിറ്റ് ആണല്ലോ റെറ്റിനയിൽ കാണുക, എന്നിട്ട് പിന്നെ നെർവ്സ് എല്ലാം കൂടി അത് തിരിച്ചാണല്ലോ റീഡ് ചെയ്യാണല്ലോ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് കേൾക്കുന്നതും. നിങ്ങൾക്കൊരു സംശയവും വേണ്ട. ഞാനിപ്പോൾ ഇവിടുന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുകയാണെന്ന് വിചാരിച്ചോ, ഈ വീഡിയോ ഞാൻ സീരിയസ് ആയിട്ടാട്ടോ പറയുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇതുവരെ പറഞ്ഞതെല്ലാം കോമഡി ആണെന്നല്ലേ? VS Achuthanandan നല്ല കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അതുകൊണ്ടാണല്ലോ അന്ന് പാർട്ടിക്കാരൊക്കെ അതിനെ എതിർത്തത്. പിണറായി വിജയൻ നല്ല കമ്മ്യൂണിസ്റ്റ് അല്ല എന്നാണ് ആ പറയുന്നത്. നമ്മൾ എന്താണോ പറയുന്നത് അതിനെ നേരെ ഓപ്പോസിറ്റാണ് ആളുകൾ എടുക്കുക അങ്ങനെയാണ്. ജീപ്പ് കോമ്പസ് സേഫ്റ്റിയുടെ കാര്യത്തിൽ ഉഷാറാണെന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? മൈലേജിന്റെ കാര്യത്തിൽ മൂപ്പര് അത്ര ഉഷാറല്ല എന്ന് തന്നെയാണ്, നോ ഡൗട്ട്. അപ്പൊ ആറാട്ടണ്ണൻ സന്തോഷ് വർക്കി പറഞ്ഞ എന്താണെന്ന് വെച്ചാലേ, ഈ അടുത്തിടെ അത്ര സുഖകരമല്ലാത്ത ചില കാര്യങ്ങളുടെ പേരിൽ മൂപ്പർ കുറച്ചു ദിവസം അകത്തായിരുന്നു. അകത്ത് കിടന്ന് പുറത്ത് വന്നതിന് ശേഷം മൂപ്പര് ഈ പതിവ് വ്ളോഗേഴ്സിനോടൊക്കെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ജയിലിനുള്ളിൽ വളരെ വളരെ സുഖമാണ്, നല്ല ഫുഡാണ്, നല്ല സെക്യൂരിറ്റിയാണ്, നല്ല നല്ല സൗകര്യങ്ങളാണ്, കുളിക്കാനും നടക്കാനും ഒക്കെ ഭയങ്കര ഉഷാറാണ്, അസുഖം വന്നൊക്കെ ഡോക്ടർമാരുണ്ട്. പക്ഷെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഫ്രീഡം ഇല്ല. എന്ത് മനോഹരമായ ഒരു എക്സ്പീരിയൻസ് പറയലാണത്. എന്താണെന്നറിയോ, ആറാട്ടണ്ണൻ പറഞ്ഞതിനെ നേരെ ഓപ്പോസിറ്റ് നിങ്ങൾ കേട്ടു നോക്കൂ. അതായത് നല്ല ഫുഡും നല്ല സൗകര്യങ്ങളും നല്ല കാറും നല്ല വീടും നല്ല ഫ്രണ്ട്സും നല്ല ജോലിയും നല്ല ശമ്പളവും നല്ല ബാങ്ക് ബാലൻസും എല്ലാം ഉണ്ടായിട്ടും ഒരു കാര്യവുമില്ല. എന്തില്ലെങ്കിൽ? ഫ്രീഡം ഇല്ലെങ്കിൽ. നേരെ ഓപ്പോസിറ്റ് കേട്ടാൽ ഇത് വളരെ വളരെ മനോഹരമായൊരു കാര്യമാണ്. ഫ്രീഡം എന്നുള്ളതേ സ്റ്റാച്യു ഓഫ് ലിബർട്ടി, US-ലുള്ള വലിയ പ്രതിമയില്ലേ, അതിനടുത്ത് ഉള്ള ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരു സായിപ്പ് നമ്മുടെ ശ്രവണ ബെലഗോളയിലുള്ള ബാഹുബലിയുടെ പ്രതിമ കണ്ടിട്ട് പറഞ്ഞു എന്നാണ്, ഇതാണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടി എന്ന്. കാരണം വസ്ത്രം പോലും ഉടുക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടി എന്നുള്ളത്. ലിബർട്ടി എന്നുള്ളത്, ഫ്രീഡം എന്നുള്ളത് മനോഹരമായിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്ന, പക്ഷെ അത്ര എളുപ്പത്തിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത ഒരു സംഗതിയാണ്. അത്ര പൊളിറ്റിക്കലി കറക്റ്റ് അല്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, never date a girl who doesn't respect your wife എന്നുള്ളത്. മനസ്സിലായില്ലേ അല്ലേ? മനസ്സിലാവാത്തോണ്ടായിരിക്കില്ല, മനസ്സിലായി എന്നങ്ങ് മനസ്സിലാവാത്തോണ്ടായിരിക്കും. ഈ മനസ്സിലാവലെന്ന് പറയുന്നത് ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. എന്തായിരുന്നാലും അടുത്ത ആഴ്ച നമുക്ക് ഈ മനസ്സിലാവായിക എന്ന് തോന്നുന്നതിനെ പറ്റിയിട്ട് പറയാൻ നോക്കാം. ഓക്കേ.